നമ്മുടെ പ്ലാവിൽ നല്ല ചക്ക നല്ല മൂത്ത് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ചക്ക വേവിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് ചക്ക വെട്ടി പൊളിച്ച് അത് ക്ലീൻ ചെയ്തെടുത്തു. ചക്കക്കുരു മാറ്റി വെച്ചു. നല്ല മൂത്ത ചക്കയാണ്, ഒരു ദിവസം കൂടി ഇരുന്നാൽ പഴുക്കും, അതുപോലത്തെ നല്ല ചക്കയാണ്. അതങ്ങോട്ട് അടത്തി. അരിയൊന്നുമില്ല, ഇതുപോലെ ചകണിയെല്ലാം കളഞ്ഞ് ഇതുപോലെ വെച്ച് അതുപോലെ തന്നെ കുക്കറിനകത്തിട്ട് അരപ്പും കൂടെ ചേർത്ത് വേവിച്ചാൽ നല്ല ഒന്നാ നല്ലതായിട്ട് ഇളക്കിയാൽ മതി, പിന്നെ അരിയേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ചക്ക വേവിച്ചെടുത്തു. നല്ല നൂറുള്ള ചക്കയായിരുന്നു, നല്ല വരിക്ക ചക്കയാണ്. നല്ല ഡ്രൈ ആയിട്ട് നല്ല കുഴഞ്ഞ് ഇരിക്കുന്നു. നല്ല വറ്റ വേവിച്ചതും ഉണ്ടായിരുന്നു. നല്ല മീൻ നല്ല പുളിയൊക്കെ ഇട്ട് വെച്ച് നല്ല പറ്റിച്ചെടുത്ത നല്ല വറ്റക്കറി. അവനെ ഒരു പീസ് അങ്ങോട്ടെടുത്ത് പ്ലേറ്റിലേക്ക് വെച്ചു. നല്ല കുറച്ച് ചുമന്ന ചാറും കൂടെ എടുത്ത് അവൻ്റെ മേളിലേക്ക് അങ്ങ് ഒഴിച്ചു. ഹാ ഹാ, എന്തൊരു രസം! നല്ല കുറിയ ചാറായിരുന്നു. അപ്പോൾ ചക്കയുടെ മേളിലേക്ക് ഒഴിച്ചു. ഒരു ചെറിയ പീസ് എടുത്ത് ആ ചാറിലൊന്ന് മുക്കിയിട്ട് ഒരു കഷ്ണം മീനും കൂടെ വെച്ചു. അപ്പോഴത്തേനും ചക്കക്കുരു ആണെങ്കിലും ഒരുക്കി നല്ലതായിട്ട് വേവിച്ചിട്ട് നല്ലതായിട്ട് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് വേവിച്ച് തേങ്ങ തേങ്ങാക്കൊത്ത് നല്ലപോലെ ഇടും. വേവിച്ചിട്ട് നല്ല കുരുമുളകും കുറേ അധികം കറിവേപ്പിലയും ചെറിയ കുറച്ച് ഉള്ളി അരിഞ്ഞ് നല്ലതായിട്ട് എണ്ണയ്ക്കകത്തിട്ട് മൂപ്പിച്ചിട്ട് ഇവനും കൂടി ഇട്ട് നന്നായിട്ട് വരട്ടി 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 അങ്ങ് എടുക്കും. നന്നായിട്ട് കുരുമുളക് ഇടണം കേട്ടോ, കറിവേപ്പിലയും. അപ്പോൾ നല്ല ഡ്രൈ ആയിട്ട് ചെറിയ തീയിലിങ്ങനെ കുറേ നേരം വെച്ച് നല്ല ഡ്രൈ ആയിട്ട് വരും. അവനെയും കൂടെ എടുത്ത് ഭയങ്കര ടേസ്റ്റാണത് എല്ലാം കൂടെ കൂട്ടി കഴിക്കാൻ. അപ്പോൾ അവനെ എടുത്ത് ഒരു പീസ് ചക്കയും മീനും മുളക് ചാറിനകത്ത് മുക്കി എടുത്ത് വായിലോട്ടങ്ങ് വെച്ചാൽ ഉണ്ടല്ലോ, ഹാ ഹാ, എന്തൊരു സുഖമാണ്. നിങ്ങളൊന്ന് കഴിച്ച് നോക്കൂ കേട്ടോ.